നമസ്കാരം എല്ലാവർക്കും Kuttiesworldിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുറച്ച് ബിസി ഡേ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് കറങ്ങാനൊക്കെ ഒന്ന് പോകണം, പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക് പോകണം. നമ്മളുടെ ലാലേട്ടൻ്റെ സിനിമ വന്നിട്ടുണ്ടല്ലോ, തുടരും. അപ്പോൾ അതൊന്ന് കാണാൻ പോകാമെന്നൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാലായിക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു ബേക്കറിയുടെ ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ട് അവിടുന്ന് ചിപ്സൊക്കെ വാങ്ങിച്ച് പിള്ളേർക്ക് കൊടുക്കുന്നതാണ്. എല്ലാം നമ്മളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദാണ്ടെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഡ്രസ്സ് അടുക്കൽ എന്ന് പറയുന്നത് ഭയങ്കര എനിക്ക് മടിയുള്ള പരിപാടിയാണ്. അത് നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യണം സാധനം. പക്ഷെ നമ്മൾ എന്താ ഒരു ചുളുക്കും ചുളിവും ഒന്നും ഇല്ലാതെ വേണം ഇരിക്കാനും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ആയത് കാരണം ഞാൻ മേഘമെന്നാണ് മടക്കിയൊക്കെ വെക്കുന്നത്. അല്ലാതെ വലിയ നന്നായിട്ടൊന്നുമല്ല, നമ്മൾ വെളിയിലിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് പോലെ അങ്ങനെയൊന്നും മടക്കേണ്ട ആവശ്യമില്ലല്ലോ അതിന്. അല്ലാത്ത ഡ്രസ്സൊക്കെ നമ്മൾ നന്നായിട്ട് മടക്കിയൊക്കെ വെക്കും. അപ്പം വിഷ്ണുവേട്ടൻ ദാണ്ടേ ഇവിടെ എഴുന്നേറ്റിട്ട് ഭയങ്കര ബഹളമാണ്. ഇപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് അവൻ ഉറക്കമായിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണാം അവൻ അവിടെ ആ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നത്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവൻ അങ്ങ് എഴുന്നേറ്റു. അവൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഇടയ്ക്ക് വീഡിയോസിലൊക്കെ കേൾക്കാം. അപ്പം അങ്ങനെ എൻ്റെ തുണിമടക്കും കാര്യങ്ങളുമൊക്കെ ഏകദേശം ഒതുക്കി വെച്ച് ബാക്കി വീട്ടിലെ പണിയും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കാണ് നമ്മൾ ഷോ ബുക്ക് ചെയ്തേക്കുന്നത്. രണ്ട് മണിയുടെ ഷോയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് ചെയ്തേക്കുന്ന ചെയ്യുന്നത്. അപ്പോൾ പാലായിലാണ്, പാലാ പുത്തേട്ട് ആർക്കേഡിലെ പുത്തേട്ട് തിയേറ്ററിലാണ് നമ്മൾ പോകുന്നത്. ഇത് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിൻ്റെ വീഡിയോ ആണ്.
അർച്ചി ആ അതൊക്കെ തീർത്തു, ഫ്രൂട്ടിയൊക്കെ തീർത്തു,
ആ ഫ്രൂട്ടിയൊക്കെ തീർത്താടി. എന്നിട്ട് പെപ്സിയും മേടിച്ചു.
പെപ്സി ഒരെണ്ണം കഴിച്ച്
നിനക്ക് ചോറ് കുറച്ച് ഉരുള കൂടുതൽ വന്നപ്പോഴത്തേക്ക് ഛർദിയായിരുന്നായിരുന്നു.
വേവച്ചോള, അവള് വേവച്ചോള. വിഷ്ണുട്ടൻ താണ്ടിരിക്കുന്നു, അവനൊന്നും അറിയാത്ത രീതി. എന്തെടുക്കുന്നു ഇവിടെ? ഇവിടെ എന്തെടുക്കുക? ഇന്ന് ചെവി ഉറങ്ങുന്നു. ഏ ചക്കരയാണോ? ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
അപ്പോൾ അർച്ചന ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെയാണ്. അവളിങ്ങനത്തെ സ്നാക്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവളങ്ങ് കഴിക്കും. അപ്പോൾ അതാണ് അവിടുന്ന് പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവളത് കഴിച്ച് എന്നിട്ട് അതിനായിട്ട് അച്ഛനും മോളും കൂടെ കുറച്ച് നേരം പിണങ്ങിയൊക്കെ നിന്നതിൻ്റെയാണ് ആ വീഡിയോ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പഴയിടം, പാലായിൽ പുതിയതായിട്ട് തുടങ്ങിയ ഒരു റെസ്റ്റോറൻറ്റാണ് പഴ പഴയിടം രുചി എന്ന് പറഞ്ഞിട്ട്. അപ്പം അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പാലായിൽ ഇപ്പം നന്നാ നല്ല രീതിയിൽ വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ പഴയിടം രുചി. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ അച്ഛനവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ കൂടെയാണ് വിഷ്ണുട്ടൻ ഇരിക്കുന്നത്. അത് എപ്പം ഹോട്ടലിൽ പോയാലും അച്ഛൻ്റെ കൂടെയാണ് അവൻ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആർച്ചുട്ടൻ ഫോണൊക്കെ വാങ്ങിച്ച് അവൾ തന്നെ സ്വയമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനെ അമ്മയൊക്കെ പരിചയപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങൾ അവിടെ നടന്നു. അപ്പോൾ ചേട്ടനിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വരാനൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. വീഡിയോ വേണമെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്ത് തരാം, ക്യാമറയുടെ ഫ്രണ്ടിൽ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അവളുടെ കൂടെ കൂടണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അവളെ എൻഗേജ്ഡാക്കി ഇരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കുന്നില്ല, വെറുതെ നിങ്ങളെ എന്തിനാണ് കൊതിപ്പിക്കുന്നത്. അത് കാരണം ഞങ്ങൾ ഞാൻ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അങ്ങനത്തെ കഴിഞ്ഞിട്ട് വിഷ്ണുട്ടൻ അവിടെയൊക്കെ ഈ പിടിച്ചിട്ട് മേശയിലും അതെല്ലാം പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇതായി. അപ്പോൾ അച്ഛൻ അവനെ കഴിക്കാനൊക്കെ പോയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ജസ്റ്റ് എടുത്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. ചുമ്മാ ഒരു ഒരു ഞങ്ങളുടെ ഒരു ഡേ ഒന്ന് സ്പെൻഡ് ചെയ്തത് എടുത്തതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.